ആ, ഇതൊരു കാര്യം ചെയ്യാം, ഓനാ സാമ്പാറിലെ പെനച്ച് ഉരുട്ടിയാണ് കടത്തിക്കളാം. ഞാൻ അപ്പോൾ വരാം. ഓനിക്കുള്ള ഞാനും കൊടുത്താളാട്ടോ. ആ.
ആരോടാ അമ്മക്ക് ഞങ്ങൾ ഈ ചൂടാണ് മൊബൈലില്?
എങ്ങനെ ചൂടായിരിക്കാം? നിങ്ങൾക്ക് കാര്യം അറിയണമെങ്കിൽ, അതായത് നാല് പണിക്കാർ നമ്മളെ പെരയിലില്ലേ, ഓർക്ക് പൊറാട്ടയും ബീഫും വേണം. ഞാനൊരു കാര്യം ചെയ്തു, 500 റുപ്യ കൊടുത്ത് 50 റുപ്യക്ക് സാമ്പാറും ഉണ്ടായിരുന്നു. നമ്മള് പഴയ പത്താം ക്ലാസ് അല്ലേ? 50 റുപ്യ, 50 റുപ്യാണ്. ഓന്റെ വിചാരം 500 റുപ്യ എന്ന് വിചാരേ. ആ പഹയം ഒരു ബക്കറ്റ് സാമ്പാറായിട്ടാണ് ഞാൻ നോക്കണം. ഓനിക്കുള്ള പയാണ് കൊടുക്കാം. എന്നാ ശരി കേട്ടോ.
അരിപ്പോം തിരുപ്പോം തോട്ടിലെ മംഗള എല്ലാ മീനും കരിച്ച് കായ മോളെ കമ്മോളെ, നിന്റെ അച്ഛന്റെ പേരെന്ത്?
എന്റെ വാപ്പാന്റെ പേര് മുഹമ്മദ്, നിങ്ങൾക്ക് അറിയൂലേ?
ബാപ്പാന്റെ പേര് കരഞ്ഞു ഹംപിച്ചു മേലാരും മമ്മത് ശരിക്കും പറഞ്ഞ ഹംപിച്ചു.
ഇപ്പ ഇപ്പ മണ്ടേരി ഇപ്പ എന്റെ കാറ്റ് പോയിക്കണ തോന്നുന്നു. നിങ്ങൾ മജ്ജത്തായി ഇപ്പ.
പടക്കനെ നെഞ്ഞത്ത് വെച്ചാണ് പൊടിച്ചളാ. പടച്ചറപ്പേ, ഹംകാടൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇന്നൊന്ന് നീച്ച് പിടിപ്പിക്കും മക്കളെ, പിടിച്ച് നീപ്പിക്ക്. അല്ലാ, അയ്യാ, ആ, ആ. അല്ലാ.
അനക്ക് എന്തിന്റെ കേടാ മമ്മതേ?
ബാപ്പ എപ്പോഴും ഇങ്ങനെ തന്നെ അമ്മായി, ചാടി കളിച്ചോണ്ടാ.
ഞങ്ങളൊക്കെ ജയിച്ചിക്കണ പപ്പാ.
അല്ല, ഇപ്പൊ പല കുട്ടികളൊക്കെ ജയിച്ചുകൂടോ? അല്ലാ, അപ്പൊ ഇജ്ജ് എത്ര ജയിച്ചിക്കണ?
അഞ്ചിക്ക്.
അഞ്ചുക്ക്. ഇജ്ജോ?
അഞ്ചിക്ക്.
അപ്പൊ രണ്ടാളും കൂടെ 10. ഇജ്ജെത്തുക്ക? നാലുക്ക്. അപ്പൊ 14. ഇജ്ജ് എത്ര കേച്ചുകള്? ഇജ്ജ് എത്ര കേച്ചുകള്?
അഞ്ചിക്ക്.
അഞ്ചുക്ക്. ഇജ്ജോ? അപ്പൊ 10. ഇജ്ജോ?
അഞ്ചിക്ക്.
അപ്പൊ 15. കുട്ടി എത്ര കേച്ചത്? അന്നെ ചേർത്തിട്ടില്ലേ? ഇജ്ജ് എത്ര ജയിച്ചത്?
ഞാൻ തോറ്റേ.
അജ്ജങ്ങനെ തോൽക്കാർ വിളിച്ച പേരനെ നേരെ പറയാൻ അറിയില്ലല്ലോ. ഇജ്ജിപ്പോ എല്ലാ പ്രാവശ്യവും ജയിക്കും. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഇജ്ജ് നമ്മളപ്പോ പോരെല്ലാരും നല്ല സ്ഥലം പോരി, നമ്മളപ്പോ പോരി. നിങ്ങളൊക്കെ ജയിപ്പിച്ചു തരാം. ഇങ്ങോട്ട് പോരി. <laughs> നല്ല പഠിച്ചാ മതി.
കുട്ടികളെയും പെറുക്കി പോണോ?
ആ, നമ്മളെ കുട്ടികളെ സ്കൂൾ തുറക്കാനാക്കണോ. അപ്പൊ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ട സാധനങ്ങൾ നമ്മളെ പെരിന്തൽമണ്ണ ടാലന്റ് ബുക്ക് ഹൗസ് ഉണ്ടല്ലോ, അതിൽ കിട്ടും. അവിടേക്കാണ് പോകണേ നമ്മളിപ്പോ.
അപ്പൊ അതല്ല മനുഷ്യ കത്തിയത്.
അത് ശരി. ഇപ്പൊ കത്തിയ മാത്രമേ ചേർന്നിട്ടുള്ളൂ. അത് രണ്ടാമത്തെ ദിവസം തന്നെ കയറി. അത് ചേർന്നോ? നമ്മളെ പെരിന്തൽമണ്ണയിലെ മർച്ചന്റ് അസോസിയേഷൻപ്പെട്ട നല്ല വ്യാപാര സുഹൃത്തുക്കളുണ്ട്. അവരാണ് കയറ്റി കൊടുത്തത്. ഇജ്ജ് എന്ത് വിചാരിച്ച്? അതാണ് പെരിന്തൽമണ്ണ. ചപ്പട് പോകുന്ന അണക്കുള്ള ബുക്കും സാധനങ്ങളൊക്കെ ഞാൻ പഠിച്ചു. ആ, ഇതാണ് ഇതാണ് വലിച്ചെറിഞ്ഞ.
വട്ട് ഓടിച്ചോ വട്ട്.
എന്നാ ഇതൊക്കെ എനിക്ക് പഠിച്ചാളെ കേടാളാ. എന്നാ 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 ഇതാണ് പിടിച്ചാ. ഒന്നാണ് ജയിച്ചാച്ച്. എന്നാ എന്നാ ആണ് ജയിച്ചുട്ടാ. അന്ന് നടക്കാണ്ട് അനക്ക് ഇനിയും തരാം. പോയി പോയി കണ്ട്. എന്നാ ഒക്കെ പഠിച്ചാണ് ജയിച്ചാ. ഇത്രയും വിലക്കുറവും ക്വാളിറ്റിയുള്ള നോട്ട്ബുക്കുകൾ ഇവിടെ അല്ലാതെ എവിടെ കിട്ടാ ദുനിയാവില്? അന്ന് ആലോചിച്ചോക്കാം. ആ, ആജു വേണ്ടെടുത്തോ. ഇജ്ജ് ജയിച്ചു കിട്ടിയത് എന്നാ.
വ്യാപാരി സംഘടനയും എൻ്റെ മാന്യ ഉപഭോക്താക്കളും രാഷ്ട്രീയ പ്രതിനിധികളും നഗരസഭാ ചെയർമാൻ, എംഎൽഎ തുടങ്ങിയ ജനപ്രതിനിധികളും മുൻകൈ എടുത്തത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു തിരിച്ചുവരവിന് സാധ്യമായത്.
മക്കളെ, ടാലന്റ് ബുക്ക് ഹൗസ് ഇല്ലാതെ നമുക്ക് എന്ത് സ്കൂൾ ഷോപ്പിംഗ്?